ഈ 16-ൽ ഈ 28 എന്നൊക്കെ പറഞ്ഞാൽ ജെനുവിൻ ആയിരിക്കുമോ?
ആ ജെന്യൂനിറ്റിക്ക് വേണ്ടിയാണ് നമ്മൾ ടയർ ഇട്ടിരിക്കുന്നത്. ആ കമ്പനി വന്ന മാനുഫാക്ചറിങ് 2016 മാനുഫാക്ചറിങ്ങിലെ ടയർ സ്റ്റെപ്പിന് പോലും നമ്മൾ എടുത്തിട്ടില്ല.
ഏതാ കമ്പനി ടയറാ? ആ, അതെ അല്ലേ? പത്ത് മോഡൽ വണ്ടിക്ക് നമുക്ക് ഈ 35,000 എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും?
അത് ഹിസ്റ്ററി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ ഏതൊരു അത്.
ആ, അതും ആ വണ്ടി പക്കയല്ലേ?
പിന്നെ വണ്ടിയുടെ ഇന്റീരിയർ ക്വാളിറ്റി അതുപോലെ തന്നെയാണ്. നിങ്ങൾ വണ്ടി ഇതിന് വില വരുന്ന പറഞ്ഞാൽ 3,75,000 രൂപയ്ക്ക് കൊടുക്കുക.
3.75-ന് മോശമില്ലാത്ത പ്രൈസാ അല്ലേ?
ആ 3.75. ആ 3.75-ന് 17 വണ്ടി.
17 അല്ലേ? അതും ഓട്ടോമാറ്റിക്.
ആ ഈ വിലയ്ക്ക് കിട്ടുന്നത് 3.70. എല്ലാവരും 4 രൂപ, നമ്മൾ 3.75-ന് കൊടുക്കുക.
ആ, ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ആ 4.75 രൂപയ്ക്ക് കൊടുത്തേക്കാം.
അടിപൊളി. ആ, ഓട്ടോമാറ്റിക് ആണ്, CVT ആണെന്ന് പറഞ്ഞു.
ആ
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി 4,75,000 രൂപയ്ക്ക്.
അത്രേ ഉള്ളൂ. ഇതിന് വരുന്ന വരുന്നാൽ 2,70,000 രൂപയ്ക്ക് കൊടുക്കും.
2.70, അതും നെഗോഷ്യബിൾ ആവും ചെറിയ രീതിക്കൊക്കെ.
ആ അത് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ഫുൾ ലോൺ കിട്ടും, സീറോ ഡൗൺ പേയ്മെന്റ് കിട്ടും.
ആ, അതെ അല്ലേ?
ആ
ഈ ഒരു ഷോറൂമിൻ്റെ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതായത് ഇതും കോട്ടയത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സ്ഥിരമായിട്ട് നമ്മുടെ കോട്ടയം സൈഡിൽ നിന്നുള്ള വീഡിയോസ് വരുന്നുണ്ട് അല്ലേ? പിന്നെ നിങ്ങളോട് പറഞ്ഞു കോട്ടയത്തൊക്കെ ഒരുപാട് നല്ല കിടിലൻ ഷോറൂമുകളുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ ചാനലിൽ എപ്പോഴും കാണിക്കാൻ പ്രിഫറൻസ് കൊടുക്കുന്ന ഒരു കാറ്റഗറി ഓഫ് വണ്ടികൾ എന്ന് പറയുന്നത് ഏറ്റവും ക്വാളിറ്റി ഉള്ള വണ്ടികൾ. അതായത് ഇപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടൊക്കെ ഒരുപാടധികം ആൾക്കാർ പുറത്തുനിന്നൊക്കെ വണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്തു പോകുന്നവർക്കൊരു പണി കിട്ടാത്ത നല്ല വണ്ടികളെ നമ്മൾ കാണിക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ യൂസ് കാറിൻ്റെ ഒരു മേഖല എന്ന് പറയുന്നത് തന്നെ എല്ലാവർക്കും അറിയാം, പല വണ്ടികളും കംപ്ലൈൻറ്റ് ഉണ്ടാവും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള വണ്ടികളൊക്കെ നിങ്ങളെ കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു പണി കിട്ടും, പിന്നെ നിങ്ങൾ എൻ്റെ കുറ്റം പറയും. അപ്പോൾ ആ വക പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഏറ്റവും ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി വണ്ടികൾ മാത്രമേ നമ്മൾ നമ്മുടെ ചാനലിൽ കാണിക്കുള്ളൂ. അപ്പോൾ എന്നാലും നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കോട്ടയം ഡീൽസിലാണ് കേട്ടോ. കോട്ടയം ഡീൽസിൽ ഇപ്പോൾ നിലവിൽ ഇവരുടെ വീട്ടിലാണ് വണ്ടി ഇട്ടിട്ടുള്ളത്. ഷോറൂമിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു എന്താ പറയുക ടീം തന്നെയാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഒന്ന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഏറ്റവും നല്ല വണ്ടികൾ വേണമെങ്കിൽ ഒന്ന് നോക്കി വെച്ചോളൂ. ഇവരുടെ നമ്പറൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നതെന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ അതിരമ്പുഴ മാന്നാനം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു MG university കോളേജൊക്കെ ഉണ്ട്, അതിനോട് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. ഗൂഗിൾ മാപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിക്കോ. പിന്നെ ഈ കിടക്കുന്ന വണ്ടികളുടെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വിലക്കുറവുണ്ടോ, വണ്ടിയുടെ ക്വാളിറ്റി എന്താണ്, ഡീറ്റെയിൽസ് എന്താണെന്നൊക്കെ. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾ ഏറ്റവും കൂടുതലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കൊക്കെ ചെയ്ത് കേട്ടോ. കൂടുതലൊന്നും പറയുന്നില്ല, കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം, നല്ല ബഡ്ജറ്റ് പ്രൈസ് കാണിച്ചു. അപ്പോൾ എന്തായാലും നമ്മുടെ KOTTAYAM DEALS നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് അനുപേട്ടനാണ് അല്ലേ? അനുപേട്ട, റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
അതെ അതെ അതെ, നമ്മൾ ഇല്ലില്ല, ഇതുവരെ നമ്മളൊരു വീഡിയോയും ചെയ്തിട്ടില്ല.
എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇതുവരെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ തുടക്കം നമ്മളിലൂടെയാണ്.
അതെ, റോഡ് മാസ്റ്ററിലൂടെ നമുക്ക് വരുന്നത്.
ആ, ഉഷാറാവട്ടെ അല്ലേ?
അതെ അതെ, thank you.
പിന്നെ മെയിനായിട്ട് ഞാൻ പറയുന്ന ഒറ്റ കേസുള്ളൂ. ഇപ്പോൾ ഈ കിടക്കുന്ന വണ്ടികളിലൊക്കെ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം എന്താ വണ്ടീൻ്റെ ഒരു കണ്ടീഷൻ?
വണ്ടിയുടെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ്, അതായത് ഒരു 90% ഭാഗങ്ങളും സിംഗിൾ ഓണറാണ്, കമ്പനി സർവീസുമാണ്.
ആ അതെ, നിങ്ങൾ ഈ സിംഗിളും സെക്കൻഡും മാത്രമേ എടുക്കുള്ളൂ അല്ലേ?
സിംഗിൾ സെക്കൻഡും ഒരു വണ്ടി മാത്രം തേർഡ് ഓണറുണ്ട്.
ആ ഓക്കെ.
വേറൊരു വണ്ടികളും സിംഗിൾ ഓണർഷിപ്പ്, അതായത് മേജർ ആക്സിഡൻറ്റ് ഉള്ള വണ്ടികളൊന്നും തന്നെ നമ്മൾ എടുക്കുന്നില്ല.
ആ, ഈ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടാവുമോ? എടുക്കൂല, അതൊക്കെ ഗ്യാരണ്ടിയാണ്.
ഇല്ല, വേറെ പ്രശ്നം ഗ്യാരണ്ടി, ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ടുള്ള മേജർ ആക്സിഡൻ്റ് ഉള്ള വണ്ടികളോ നമ്മൾ എടുക്കുന്നില്ല.
ആ, ധൈര്യമായിട്ട് വരിക അല്ലേ? ആ, എടുക്കുന്നില്ല. അപ്പോൾ ഈ കിടക്കുന്ന വണ്ടികളുടെയൊക്കെ ഒരു മോഡൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം.
ഇല്ല,
ചേട്ടാ, നമുക്ക് എന്തായാലും കുറച്ച് ഒരു 10-18 വണ്ടി കാണിക്കാണ്ടല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ ഈ ഇന്റീരിയറൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ വിളിക്കുന്നവർക്ക്. നമുക്ക് ജസ്റ്റ് വണ്ടികളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായും. ഇത് മോഡല് ആയിക്കോട്ടെ.
വേഗം വേഗം വീഡിയോ തീർക്കും, ഓവർ ലാഗ് ആക്കണ്ട. ഇതിപ്പോൾ ഇതേതാ മോഡൽ TV?
ഇത് വരുന്നത് 2016 മോഡല്, വെറും 28,000 കിലോമീറ്റർ.
16. ആ, ഈ 16-ൽ ഈ 28 എന്നൊക്കെ പറഞ്ഞാൽ ജെനുവിൻ ആയിരിക്കുമോ?
ആ ജെന്യൂനിറ്റിക്ക് വേണ്ടിയാണ് നമ്മൾ ടയർ ഇട്ടിരിക്കുന്നത്. ആ കമ്പനി കമ്പനി വന്ന മാനുഫാക്ചറിങ് 2016 മാനുഫാക്ചറിങ്ങിലെ ടയർ സ്റ്റെപ്പിന് പോലും നമ്മൾ എടുത്തിട്ടില്ല.
ഏതാ കമ്പനി ടയറാ? ആ, അതെ അല്ലേ? അടിപൊളി.
അപ്പം ഓട്ടം കുറഞ്ഞ വണ്ടി, ഒരു ഡീസലാണ്.
വളരെ ഓട്ടം കുറഞ്ഞൊരു വണ്ടി, ഡീസലാണ്, മോശമില്ലാത്ത മൈലേജ് ഉണ്ട്.
അതെ, വേരിയന്റ് T8 എന്ന് പറയുന്ന വേരിയന്റ്.
വേരിയൻറ്റോ? ആ, ഫുൾ ഓപ്ഷൻ ആണല്ലോ.
അതെ, എല്ലാ സാധനം, air bag, alloy wheels, ABS എല്ലാ സാധനവും ഉണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ, സെപ്പറേറ്റ് ഒരു കാര്യവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടി, ഒന്നുമില്ല.
ശരി, റീപ്ലേസ് ഇല്ലല്ലോ. വളരെ വളരെ ലോ കിലോമീറ്റർ ഓടിയ വണ്ടി അല്ലേ?
അതെ, 28,000 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല.
ആ, അങ്ങനെ ഏറ്റവും ലോ കിലോമീറ്റർ. അതേ പറഞ്ഞാൽ അങ്ങ് വിശ്വസിക്കാൻ പറ്റൂല, അത് ചോദിച്ചെന്നുള്ളൂ.
അതെ, അത് തന്നെ
ഇസ്തിരിയൊക്കെ കൊടുക്കാമല്ലോ അല്ലേ?
പക്കാ ഹിസ്റ്ററി കൊടുക്കാം.
ശരി, എന്താ വില?
ഇത് വരുമ്പോൾ നമുക്ക് 5,15,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
5.15.
അതെ,
എന്തെങ്കിലുമൊക്കെ കുറയോ?
നമുക്ക് ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.
വരിക അല്ലേ?
വരിക,
വരിക, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുക, വന്നിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്തായി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
5.15-ന് അതെടുക്കാം. ഓൾമോസ്റ്റ് ഫുൾ ലോൺ കയറും അല്ലേ?
ഫുൾ ലോൺ കയറും.
അതെ. ഇനി ഇതാണെങ്കിലോ?
ഇത് വരുന്നത് 2016 മോഡൽ ഡിസയർ VD ആണ്.
16 Dzire VDI.
Single owner, 1,08,000 കിലോമീറ്റർ.
ആ, 1,08,000 അല്ലേ?
ആ, അപ്പം ഈ വണ്ടിയാണെങ്കിൽ വണ്ടി ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ടയർ ഭാഗമെല്ലാം ഉണ്ട്.
കൊള്ളാം. അതായത് ഡീസലല്ലേ?
ഡീസൽ വണ്ടിയാണ്, VD വണ്ടി.
VDI. ആ
ഒന്നുകൊണ്ടും വിടാ, അത് വണ്ടി പക്കാ ക്വാളിറ്റിയാണ്.
ആ, ഓക്കെ, അത് ഡിസയർ ആണ് കേട്ടോ.
വണ്ടിയിൽ റീപ്ലേസ് കാര്യങ്ങളൊന്നും തന്നെയില്ല. ഡിസയർ ഡീസൽ ഒന്നുമില്ല, മേജർ ആക്സിഡൻസ് ഒന്നുമില്ല.
ഓക്കെ, ഇത് വേറെ പിന്നെ അപാകതയില്ലല്ലോ? ആ, നല്ല വണ്ടി അല്ലേ?
അതെ അതെ, പക്കാ ക്വാളിറ്റി.
എന്താ വില?
ഇതിന് വരുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4,20,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
4.20-ന് 16 വണ്ടി ഡിസയർ.
ആ, 4 ആ ഡിസയർ വേടി 4,20,000 രൂപ.
ഓക്കെ, മോശമൊന്നുമില്ല വണ്ടി, അത്യാവശ്യം നല്ല നീറ്റാണ്. അതായത് ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കിക്കോളൂ. അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന മൈലേജ് ഒക്കെ കിട്ടുന്ന സ്വിഫ്റ്റിൻ്റെ കാര്യം പിന്നെ നമ്മൾ ഓവർ വർണ്ണിക്കേണ്ട കാര്യമില്ല.
അതെ,
ഇനി ഈ കിടക്കുന്ന ഇതാണെങ്കിലോ റിറ്റ്സ്?
ഇതിനൊരു പ്രത്യേകതയുണ്ട്.
ആ
ഇതിൻ്റെ കിലോമീറ്റർ വീണ്ടും ഒരു കിലോമീറ്റർ കുറഞ്ഞ വണ്ടി.
ആ
ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2010 മോഡല്, വിശ്വസിക്കാൻ അറിയത്തില്ല, 10 മോഡൽ വണ്ടിയാണെന്ന്.
ആ, ഇല്ല വിശ്വസിക്കൂല, ഉറപ്പാ. കിലോമീറ്റർ പറ.
പുതിയ പേപ്പർ.
ആ ആ, അത് ഞാൻ കാഞ്ഞുവിട്ടെ, ഇത് എന്തിന് എങ്ങനെ വിശ്വസിക്കും അത് പറ.
ഇതിന്റെ കിലോമീറ്റർ ആണ് 35,000 കിലോമീറ്റർ മാത്രം. ആ, കമ്പനി സർവീസ്, സിംഗിൾ ഓണർ, ഒറ്റ, അതായത് സോറി സിംഗിൾ ഓണർഷിപ്പ് അല്ല, സെക്കൻഡ് ഓണറാണ്.
ആ ആ ആ,
കാരണം വൈഫിന്റെ ഹസ്ബൻഡിന്റെയും പേരിലേക്ക് മാറിയോണ്ട് സെക്കൻഡ് ഓണർഷിപ്പ് ആയി പോയൊരു വണ്ടിയാണ്.
അതായത് 10 മോഡൽ വണ്ടിക്ക് നമുക്ക് ഈ 35,000 എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും?
അത് ഹിസ്റ്ററി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ ഏക ഒരു അത്.
ആ, അത് ആ വണ്ടി പക്കയല്ലേ?
പിന്നെ വണ്ടിയുടെ ഇന്റീരിയർ ക്വാളിറ്റി അതുപോലെ തന്നെയാണ്. നിങ്ങൾ വണ്ടി പക്കാ പക്കാ എന്ന് പറയാം, ഒന്നും പറയാനില്ല.
VXIയാ?
എന്തോ VXI വണ്ടി.
VXIയാ? പെട്രോൾ അല്ലേ? പെട്രോൾ അല്ലേ?
അതെ, പെട്രോൾ.
പിന്നെ പറയാൻ പറ്റില്ല, ഓരോ വീടുകളിലൊക്കെ അധികം ഓടാത്ത വണ്ടികളൊക്കെ ഉണ്ടാവാം.
ഇത് ഞങ്ങൾ ചെന്നപ്പം വണ്ടി ചുമ്മാ മൂടിയിട്ടിരിക്കുമായിരുന്നു.
അതെ അല്ലേ?
ആ ആ, പക്കാ നീറ്റ്, ഒന്നും പറയണ്ട, ഒരു റീപ്ലേസും ഇല്ല, ഒരു സാധനം പോലും റീപ്ലേസ് ഒന്നും ഇല്ല.
അതായത് നല്ല നീറ്റ് വണ്ടിയല്ലേ? കാര്യമായ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ അല്ലേ? ടച്ചപ്പും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ചെറിയ ബമ്പറിലൊക്കെ ടച്ചപ്പ് ഉണ്ട്, അതല്ല വേറെ ഒന്നും ടച്ചപ്പ് ഇല്ല.
ആ, ഓക്കെ, 10 മോഡൽ വണ്ടിയാണ്. ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും?
അതെ, ഇത് നമുക്കില്ലേ 1.95-ന് കൊടുത്തേക്കാം. പുതിയ പേപ്പറാ കേട്ടോ.
ആ, അതായത് 30 വരെ പേപ്പറുണ്ട്.
അതായത് 2000 പേപ്പർ, പുതിയ പേപ്പർ അടിച്ച് പുതിയ ഇൻഷുറൻസ്, പുതിയ ടയർ, പുതിയ ടാക്സ് എല്ലാം പക്ക.
അടിപൊളി. ആ ആ ആ ആ, ടയർ നാലും ഓൾമോസ്റ്റ് പുതിയത് തന്നെയാ അല്ലേ?
പുതിയ ടയർ അത് തന്നെ.
ശരി, 1.95.
ആ, ഇതിനോ?
ഇത് ലോൺ കയറുമോ?
ഇതിന് ലോൺ കയറത്തില്ല.
10 ആയതുകൊണ്ട് എനിക്കൊന്ന് ശ്രീരാമിലൊക്കെ ചിലപ്പോൾ ഒരു 1 ലക്ഷമൊക്കെ കിട്ടിയാൽ മതി അല്ലേ?
ആ, ശ്രീറാമിനൊക്കെ കിട്ടുമായിരിക്കും, അത്രേ ഉള്ളൂ.
ആ, വേണമെങ്കിൽ നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
ആ, അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അടിപൊളി. അതുപോലെ തന്നെ ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, വണ്ടി ക്വാളിറ്റി നോക്കിയിട്ട് എടുത്തോ. നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു വാഗണർ കിടപ്പുണ്ടല്ലോ.
അതെ, ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കസ്റ്റമർക്ക് കൊടുത്തു, കസ്റ്റമർ വെളിപ്പോയപ്പം തിരിച്ചു തന്ന വണ്ടിയാണ്.
ആ ആ
ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ 2017 മോഡൽ വാഗണർ VXI automatic ആണ്.
ആ, 17 VXI automatic, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് വാഗണർ അല്ലേ?
ആ ആ, ഇതും കിലോമീറ്റർ കുറവാണ്, 65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിയിട്ടുള്ളത്? വെറും 65,000.
അതെ, കമ്പനി സർവീസ്
ആ, അത് പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഇഷ്ടംപോലെ വണ്ടികൾ അങ്ങനെ ഉണ്ടാവും.
ഉണ്ട്. 65,000 കിലോമീറ്റർ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ, അതെ അതെ അതെ.
ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല വണ്ടിക്ക്.
AMT അല്ലേ?
അതെ, AMT.
Okay, എന്താ വില?
ഇതിന് വില വരുന്ന പറഞ്ഞാൽ 3,75,000 രൂപയ്ക്ക് കൊടുക്കുക.
3.75-ന്.
ആ, 3.75.
മോശമില്ലാത്ത പ്രൈസാ അല്ലേ?
ആ, 3.75-ന് 17 വണ്ടി.
17 അല്ലേ? അതും ഓട്ടോമാറ്റിക്.
ആ, ഈ വിലയ്ക്ക് കിട്ടുന്നത് 3.70. എല്ലാവരും 4 രൂപ, നമ്മൾ 3.75-ന് കൊടുക്കുക.
ആ, അടിപൊളി, മോശമൊന്നുമില്ല കേട്ടോ.
അത്രേ ഉള്ളൂ.
നല്ല നല്ല പ്രൈസാണ്.
അതെ അതെ അതെ, ഫുൾ ലോൺ.
അതും ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ കിട്ടും അല്ലേ?
ഇത് ഫുള്ള് കിട്ടും കേട്ടോ.
അതെ.
സീറോ ഡൗൺ പേയ്മെന്റ് കൊടുക്കാം.
ഇനി ഇതാ ഈ ജാസ് ആണെങ്കിലോ?
ഇതും വീണ്ടും ഒരു ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ആ, Low kilometer ആണ് നിങ്ങളെ മെയിൻ.
അതെ, ഇത് 2016 മോഡല്.
16ആണ്.
ആ, സിംഗിൾ ഓണർ, 50,000 kilometre company service.
ആ, 50,000 company service.
അതെ, 50,000 kilometre company service, petrol automatic, paddle shift ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ഇത് ഡീസൽ പെട്രോളോ? പെട്രോൾ അല്ലേ? petrol.
സ്പോർട്സ് മോഡ് ഇതെല്ലാം.
ആ, ഇത് ഓട്ടോമാറ്റിക് അല്ലേ?
ആ
ആ, അത് ചിലപ്പോൾ അത്ര ഓടാൻ സാധ്യതയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മൈലേജ് ഒക്കെ കുറവാണ്, ഒരു 12ഒക്കെ കിട്ടുള്ളൂ.
ആ അതെ അതെ അതെ.
പക്ഷെ അന്യായ കംഫർട്ടാ അല്ലേ?
അന്യ കമ്പ്യൂട്ടർ അമ്പത്. ഇതിനകത്ത് തന്നെ ഡ്രൈവ് മോഡ്, പിന്നെ സ്പോർട്സ് മോഡ്, പിന്നെ പാഡ് ഷിഫ്റ്റ് വരെ ഉണ്ട്.
ആ, അതെ. ഇതെനിക്ക് ഒന്ന് VX ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് VX, അല്ല sorry V.
VX V.
ആ, VX വരുമ്പോൾ സൺറൂഫ് വരും.
ആ, സൺറൂഫ് വരിക, സോറി.
ഇത് വി.
അപ്പോൾ ഇതിൽ അലോയ് വീൽസും ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടോ ഇതിൽ?
ആ, സൺറൂഫ് ഇല്ലെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട്.
ആ, ബട്ടൺ ഉണ്ടോ?
ബട്ടൺ ഇല്ല, പുഷ് ബട്ടൺ ഇല്ല, പുഷ് ബട്ടണും സൺറൂഫും ഇല്ലെന്നേ ഉള്ളൂ.
ആ, പുഷ് ബട്ടൺ അല്ല. ശരി, 16 മോഡലാണ്, 50,000 കിലോമീറ്റർ, Low kilometer, quality ഉള്ള വണ്ടി.
അതെ, 4.75 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഇതിൻ്റെ വിലയും കൂടി കേൾക്കട്ടെ. ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ആ, 4.75 രൂപയ്ക്ക് കൊടുത്തേക്കാം.
അടിപൊളി. ആ, ഓട്ടോമാറ്റിക് ആണ്, CVT ആണെന്ന് പറഞ്ഞു.
ആ,
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, 4,75,000 രൂപയ്ക്ക്.
അത്രേ ഉള്ളൂ.
സ്ത്രീകൾക്കൊക്കെ അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കിടിലൻ വണ്ടി കേട്ടോ.
അതെ,
അതുപോലെ തന്നെ ദാ ഇത് ഫുൾ ഓൺ തന്നെ കയറുമല്ലോ അല്ലേ?
ഫുൾ ലോൺ കയറും.
അടിപൊളി. ഇത് ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് വരുന്നത് 2016 മോഡൽ സ്വിഫ്റ്റ് VXI, single owner, 73,000 kilometre, company service.
16 VXI അല്ലേ? ആ, 73. VXI ആണ്, പെട്രോൾ ആണ്. പിന്നെ വണ്ടി അത്യാവശ്യം നല്ല നീറ്റും അല്ലേ?
ആ, ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ, അതെ, ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട്, അത് നമ്മൾ ചെയ്ത് കൊടുക്കുമോ?
ഒന്ന് പോളിഷ് ചെയ്താൽ മാത്രം മതി, എല്ലാം ചെയ്ത് കൊടുക്കും.
അടിപൊളി. എടുത്തിട്ട് പോകാൻ വരുമ്പോൾ വണ്ടിയുടെ കോല ഇതൊന്നും ആയിരിക്കില്ല കേട്ടോ, നിങ്ങൾ നോക്കിക്കോ,
അല്ല, ആ റിറ്റ്സ് കണ്ട പോലെ തന്നെ ഇത് തെളിയും.
ഉണ്ടാവും അല്ലേ?
ആ, തീർച്ചയായിട്ടും.
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ട്. ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ.
ആ, ഇന്റർ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് പറഞ്ഞില്ലല്ലോ?
ആ, സോറി, ഇതിന്റെ പ്രൈസ് വരുന്നത് നമുക്ക് 4.10-ന് കൊടുത്തേക്കാം.
4.10.
ആ, 16 സ്വിഫ്റ്റ് VXI.
എന്തായാലും കുറയോ? എന്തായാലും കുറയോ?
നമുക്ക് ചെറുതായിട്ട് എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യാം.
വരിക, വന്ന് വണ്ടി കാണുക അല്ലേ?
എന്തായാലും വരിക, അതെ, വണ്ടി കാണുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ, അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും. ഇപ്പോൾ നമുക്കിപ്പോൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾ ലോണും ചെയ്യും, ഡെലിവറിയും ചെയ്യും.
ഡെലിവറിയും ചെയ്യും, ഒരു കുഴപ്പമില്ല,
ആ, ഇവിടെ വന്ന് വണ്ടി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവരും അല്ലേ?
തീർച്ചയായിട്ടും.
അടിപൊളി. അതുപോലെ തന്നെ ദാ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, നല്ല അടിപൊളി.
ഇത് ഇച്ചിരി മോഡിഫൈ ചെയ്ത വണ്ടിയാണേ.
ആ, അതായത് നല്ല ടയറൊക്കെ ഉണ്ട് അല്ലേ?
ഇത് നമ്മൾ ഇത്ര നേരം, അതെ, ആ അതെ, ഇത്ര നേരം പറഞ്ഞ പോലെയല്ല, ഇവൻ ഇച്ചിരി കിലോമീറ്റർ കൂടുതൽ ഓടി, 1,46,000 കിലോമീറ്റർ.
ഡീസലാ? ആ ആ, എത്രയാ? അല്ല, 46ഒന്നും ഇതിനെ സംബന്ധിച്ച് വലിയൊരു കിലോമീറ്റർ അല്ല.
പക്ഷെ ഫുള്ള് കമ്പനി സർവീസ്, single owner, 2012 VDI.
ആ, ഇത് മോഡലോ? ആ, 12 അല്ലേ?
ആ, നാല് പുത്തൻ ടയർ, അലോയ് വീല്.
എന്നിട്ട് ഇത്രയും വൃത്തിയുണ്ട്. അടിപൊളി. 12 ഇപ്പോൾ, ആ അല്ല, 12 കിലോമീറ്റർ മോഡൽ വണ്ടി ഇച്ചിരി 1.46 ഓടി എന്ന് പറഞ്ഞാൽ വലിയ ഓട്ടമൊന്നുമല്ല.
അല്ല, ഫുള്ള് കമ്പനി സർവീസ് കേട്ടോ.
ആ, റീപ്ലേസ് ഉണ്ടോ?
ആ, ഇതിന്റെ റീപ്ലേസ് ഹുഡ് മാത്രം ഒന്ന് മാറേണ്ട വന്നിട്ടുണ്ട്.
ബോണ്ട്.
ആ, അത് മാത്രമേ ഉള്ളൂ.
ഓക്കെ, അതെ അല്ലേ?
കമ്പനി ഹിസ്റ്ററിയിലുണ്ട്, നമ്മളെല്ലാം പറഞ്ഞു കൊടുക്കത്തുള്ളൂ.
അലോവിയിൽ ടയർ കുറച്ച് വൈഡ് ടയറുണ്ട്, മോശമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ, അതെ അതെ, ഒന്നുമില്ല ഒന്നുമില്ല,
12-ൽ ഈ ഷേപ്പിലെ ഫസ്റ്റ് വണ്ടി ആയിരിക്കും അല്ലേ?
അത് തന്നെ.
ആ, വിലയോ?
ഇതിന് വരുന്ന പറഞ്ഞാൽ 2,70,000 രൂപയ്ക്ക് കൊടുക്കും.
2.70. അതും നെഗോഷ്യബിൾ ആവും ചെറിയ രീതിക്കൊക്കെ.
അത് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ഫുൾ ലോൺ കിട്ടും, സീറോ ഡൗൺ പേയ്മെന്റ് കിട്ടും.
ആ അതെ അല്ലേ. പിന്നെ വേറൊരു കാര്യമുണ്ട്, 2012 വണ്ടിയൊക്കെ ഫുൾ ലോൺ കിട്ടുക പറഞ്ഞാൽ അത്ഭുതമാണ് അല്ലേ?
ഫുൾ ലോൺ കിട്ടും, 2 കൊല്ലത്തേക്ക് കിട്ടും.
ആ 2 കൊല്ലത്തേക്ക് അല്ലേ? ഓക്കെ, അതൊക്കെ മാക്സിമം എടുക്കാതിരിക്കുക, വേണ്ടവർ എടുത്തോളൂ അല്ലേ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും 2,70,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുത്തോണ്ട് പോകും. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി, മിസ് ചെയ്യേണ്ട. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു i20 ഉണ്ടല്ലോ.
ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള വണ്ടിയായിരുന്നു.
ആ
2012 മോഡൽ i20 sports
ആ 12 sports ഡീസലാ?
Diesel.
Diesel അല്ലേ, അടിപൊളി.
സിംഗിൾ ഓണർഷിപ്പ്, 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി. ഈ 12-ൽ 80 ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെനുവിന.
ആ, എനിക്ക് തോന്നുന്നു ആ ഒരു സിംഗിൾ ഓണർഷിപ്പിൻ്റെ ഒരു വൃത്തി അതിന് കാണാനുണ്ട്.
അതെ, ഒന്നുമില്ല, ആകെ ഒരു റീപ്ലേസ് പോലും ഇല്ല.
ആ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടോ? ആ
നമുക്ക് റീപ്ലേസ് പറയാനായിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്നും ഇതിന്റെ ഗ്ലാസ് ചെറുതായിട്ട് ചിന്നി ഇരിപ്പുണ്ട്, നമ്മൾ മാറുന്നില്ല.
ആ ഓ, അതായത് ഈ സംഭവം അല്ലേ, ഒരു കല്ലടിച്ചാ കേട്ടോ, അത് ലീക്കൊന്നും ഇല്ലല്ലോ അല്ലേ?
കസ്റ്റമർ വരുവാണെങ്കിൽ മാറി കൊടുക്കും നമ്മൾ. അതെ അതെ, ഒരു കല്ലടിച്ച ഒന്നുമില്ല, ലീക്കില്ല.
പെട്ടെന്ന് മാറിയില്ലെങ്കിൽ
കാരണം കഴിഞ്ഞ 3 വർഷമായിട്ട് ആ കസ്റ്റമർ അങ്ങനെ തന്നെ കൊണ്ട് കിടക്കുന്നത്.
പെട്ടെന്ന് മാറിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ഇല്ല, കുഴപ്പമില്ല.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 2.65-ന് കൊടുത്താൽ ഗ്ലാസ് മാറി കൊടുക്കും കേട്ടോ.
2.65 മാറി കൊടുക്കും. ഇനി മാറണ്ടെന്നുണ്ടെങ്കിൽ അതിന് കാശും കുറച്ച് കൊടുക്കും അല്ലേ, അത്രേ ഉള്ളൂ.
ഗ്ലാസ്, കാരണം നമ്മൾ ഗ്ലാസ് കൊടുക്കും, അത്രേ ഉള്ളൂ.
അപ്പോൾ 2.65 നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു i20 എടുക്കാം. അപ്പോൾ എന്തായാലും മോശമൊന്നുമില്ല. ഈ പറഞ്ഞ ഷേപ്പ് വണ്ടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല വൃത്തിയുള്ള വണ്ടി അത്. അതുപോലെ തന്നെ സാൻഡ്രോ ആണെങ്കിലോ?
ഇത് വരും 90,000 രൂപയുടെ വണ്ടി, പുതിയ പേപ്പർ, 2009 മോഡൽ,
ആ മോഡലോ 9 മോഡൽ അല്ലേ? അപ്പോൾ 29 വരെ പേപ്പർ ഉണ്ടാവും.
പുതിയ പേപ്പർ. അതെ,
ശരി, വണ്ടി മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം ബോഡി വൈസ് ഒക്കെ നല്ല നീറ്റാണ്. വേറെ ആക്സിഡന്റ് ഒന്നും ഉണ്ടാവില്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
കിലോമീറ്റർ അറിയോ?
കിലോമീറ്റർ വരുന്നത് ഇത് 1,10,000 കിലോമീറ്റർ.
1.10 അല്ലേ?
അതെ
ആ ഓക്കെ, അതൊക്കെ ഏകദേശം ജെനുവിനായിരിക്കും.
അതെ അതെ അതെ,
പിന്നെ ഈ പറഞ്ഞ ഒരു 12 കിലോമീറ്റർ മൈലേജ് ഉള്ള ലോ ബഡ്ജറ്റിലൊരു വണ്ടി അല്ലേ?
അത്രേ ഉള്ളൂ.
വിലയോ?
90,000 രൂപ.
90,000 രൂപ.
അത്രേ ഉള്ളൂ.
ലോണൊന്നും പ്രതീക്ഷിക്കണ്ട.
ലോണൊന്നും പ്രതീക്ഷിക്കേണ്ട.
ആ അതെ, കൃത്യം ഒരു പവൻ സ്വർണ്ണം ഉണ്ടെങ്കിൽ ഇങ്ങ് പോരുക, വണ്ടിക്കൂലി അടക്കം 3 കിട്ടും.
90,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 5 കൊല്ലത്തേക്ക് പേപ്പറുള്ള വണ്ടി തീർച്ചയായിട്ടും. അത് തന്നെ, അത്രേ ഉള്ളൂ.
ഇനി ഇതാണെങ്കിലോ?
ഇത് 2012 മോഡല്.
12 മോഡൽ കൂടിയ വണ്ടി അല്ലേ?
സാൻട്രോ GLS.
അല്ല, 12-നെക്കാളും വൃത്തി 9-നാണല്ലോ.
അതെ, ഇത് വരുമ്പം കിലോമീറ്റർ ഓടിയേക്കെന്ന് പറഞ്ഞാൽ 98,000 കിലോമീറ്റർ ഓടി.
ആ ആ ആ
സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി. പിന്നെ ഇതിന് വണ്ടിക്ക് ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ആണ്.
റീപ്ലേസ് ഉണ്ട് അല്ലേ? ഓക്കെ, വിലയോ?
വിലഫാം വരുന്നത് 1,25,000 രൂപ.
1.25. 12 മോഡലിലുണ്ട് കേട്ടോ.
12 മോഡൽ GLS. ഈ രണ്ട് വണ്ടിയും GLS ആണ്.
ആ power window വരും.
AC power steering, 2 door power window.
അത് അന്നൊന്നേ ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
Full option വണ്ടി, അത് തന്നെ.
അതെ, എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ. അതൊക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ 1,25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുത്തോണ്ട് പോകാം.
അതെ അതെ
ക്വാളിറ്റി ഉണ്ട്, മോശമൊന്നുമില്ല. അപ്പോൾ അതായത് നമ്മുടെ കോട്ടയം ഡീൽസിലെ വാഹനങ്ങളുടെ ഈ ഒരു എപ്പിസോഡിൽ കുറച്ച് ഒരു മൂന്നാല് വണ്ടി കൂടി കാണിച്ച് അങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
അതെ
അതായത് ഇന്ത്യക്ക് അങ്ങനെ എവിടെയും കാണാത്തൊരു സാധനമാണ് അല്ലേ ഇത്?
അതെ അതെ.
അതിന്റെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ മോഡൽ ഏതാ?
ഇത് 2015 രജിസ്ട്രേഷൻ ഉള്ള ഒരു വാഹനമാണ്.
14 മോഡലാ?
14 മോഡല്.
അടിപൊളി. അത് ഈ 14-ലൊക്കെ ഈ വണ്ടി വന്നിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ 14 മോഡൽ 15 രജിസ്ട്രേഷനുള്ള ഡീസൽ വണ്ടി അല്ലേ?
അതെ, ഇത് കിലോമീറ്റർ വരുന്നത് 1,20,000 കിലോമീറ്റർ.
ഇത് കിലോമീറ്ററോ? ആ ഡീസലാണ്, നല്ല മൈലേജും കിട്ടും അല്ലേ?
അതെ അതെ
അതായത് ഇത് നിങ്ങൾ നോക്കിക്കോ, ഞാൻ സത്യം പറഞ്ഞാൽ ഈ വണ്ടി അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ, കാരണം ഈ മോഡൽ കണ്ടിട്ടില്ല.
അതെ
ആദ്യമായിട്ടാണ് ഞാൻ 15 മോഡലുള്ള ഈ ഷേപ്പ് വണ്ടി കാണുന്നത്.
അതെ.
ഇത് വേരിയന്റ് ഏതാ പറഞ്ഞേ?
ഇത് V2 LS.
V2 LS അല്ലേ?
അതെ അതെ.
ഓക്കെ, ടാക്സിക്കൊക്കെ പറ്റിയ സാധനം കേട്ടോ.
അത് തന്നെ, അത് തന്നെ.
ഇപ്പോൾ നിലവിൽ പ്രൈവറ്റാ അല്ലേ?
അതെ.
ഇത് പിന്നെ കിലോമീറ്റർ ഒന്നേ സംതിങ് പറഞ്ഞു.
അതെ.
വേറെ റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നും റീപ്ലേസ് ഇല്ല, ഒന്നും complaint.
കംപ്ലൈൻറ്റോ?
AC working, power steering working, tyre ഭാഗം അല്ലാണ്ട് ബോഡിയിൽ ഒരു തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല.
പക്ക. ആ ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് വരും 95,000 രൂപയുള്ളൂ.
95 രൂപയ്ക്ക് കൊടുക്കുക.
വെറും 95 രൂപയ്ക്ക് കൊടുക്കുക.
15 മോഡൽ വണ്ടിയോ?
ആ,
അടിപൊളി. അപ്പോൾ 95,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാം. ആർക്കെങ്കിലും ടാക്സി ഓടാൻ താല്പര്യം ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോയാൽ പൈസ ഉണ്ടാക്കാം അല്ലേ?
അത്രേ ഉള്ളൂ. തീർച്ചയായിട്ടും.
15 മോഡലുള്ളതുകൊണ്ട് എന്തായാലും രജിസ്ട്രേഷനും കാര്യങ്ങളൊന്നും വിഷയം വരില്ല.
ഉറപ്പ്, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് എടുക്കുക.
അതുപോലെ തന്നെ ഒരു പഴയ മോഡൽ സ്വിഫ്റ്റ് ഉണ്ടല്ലോ.
ആ, ഇത് നമ്മൾ പുതിയ പേപ്പർ അടച്ചു കൊടുക്കുന്ന വണ്ടി കേട്ടോ.
ഇതോ? ആ, ഇത് മോഡൽ ഏതാ?
ഇത് വരുന്ന 2010 മോഡൽ.
10 ആണ്. അടിപൊളി.
ആ, പുതിയ പേപ്പർ അടച്ചു കൊടുക്കുക.
ആ, ഇതുവരെ പേപ്പർ എടുത്തിട്ടില്ല അല്ലേ?
ആ, ഇല്ല.
ശരി, 10 മോഡൽ വണ്ടിയാണ്. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ഡീസലാണ്, VDI.
അതെ.
കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ ഇത് വരുന്നത് 1.5 ലക്ഷം കിലോമീറ്റർ.
ഒന്നര.
ആ, അതെ അതെ അതെ.
ആ, ജെനുവിൻ ആയിരിക്കും അല്ലേ? ടയറൊക്കെ നല്ല കട്ടയുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് വില എത്ര വരും?
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
ആ, പേപ്പർ ആക്കിയിട്ട്
പേപ്പർ ആക്കിയിട്ട് നമുക്കിത് കൊടുക്കാവുന്ന വരുന്നത് പറഞ്ഞാൽ 2 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
2 ലക്ഷം രൂപ, 10 വണ്ടി അല്ലേ?
അതെ. ആ, കുറയ്ക്കാം പിന്നെ, അത് തീർച്ചയായിട്ടും.
എന്തായാലും കുറയൂലേ? ആ, ഒന്നും ചില്ലറയ്ക്ക് കൊടുത്തേക്കാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് വരിക, സംസാരിക്കാം അല്ലേ? അതുപോലെ തന്നെ നല്ലൊരു കേട്ടൻ ഉണ്ടല്ലോ, സിംഗിൾ ഓണർ അല്ലേ?
ആ, ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ് വീണ്ടും. ആ, 2012 മോഡൽ.
ഇത് മോഡൽ 12 ആണ്.
അതെ അതെ അതെ, സിംഗിൾ ഓണറാണ്.
നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി. ആ, 93 ഓടി.
93,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ, ഒരു റീപ്ലേസ് പോലും ഇല്ല.
അതായത് കേട്ടൻ എന്ന് പറയുമ്പോൾ 1 ലിറ്റർ എഞ്ചിൻ വരും അല്ലേ?
അത് തന്നെ, തന്നെ.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തി വണ്ടി.
VXI LXIയോ?
LXI.
LXI.
ആ, അത്രേ ഉള്ളൂ.
AC power steering മാത്രമേ ഉള്ളൂ. വിലയോ?
1.5 ലക്ഷം രൂപ കൊടുത്തേക്കാം.
1,50,000 രൂപയ്ക്ക് 12 മോഡൽ വണ്ടി അല്ലേ?
അത്രേ ഉള്ളൂ. അതെ അതെ, അത്രേ ഉള്ളൂ.
അത് കേട്ടനാണ്. നിങ്ങൾ വരിക, വന്നിട്ട് ചെക്ക് ചെയ്യുക അല്ലേ? അപ്പം എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ, ലാസ്റ്റ് വണ്ടി.
ലാസ്റ്റ് വണ്ടി നല്ല അടിപൊളി ഒരു വാഗണർ അല്ല, സോറി, പിന്നെ സാൻഡ്രോ തന്നെയാണ്.
അതെ.
ഇതേതാ മോഡല്?
ഇത് വരുന്നത് 2011 മോഡൽ സാൻഡ്രോ.
11 അല്ലേ?
ആ, GLS ആണ്.
GLS അല്ലേ?
ആ, അതെ
അപ്പം 3 സാൻഡ്രോ ഉണ്ട് മൊത്തം ഇവിടെ. ശരി, ഇത് വണ്ടി അത്യാവശ്യം നീറ്റാണല്ലോ. Silky gold, single owner അല്ലേ?
അതെ, ഇപ്പൊ സിംഗിൾ ഓണറാണ്. 93,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, മോശമൊന്നുമില്ല കേട്ടോ വണ്ടി.
പുതിയ ഇൻഷുറൻസ്.
അതെ അല്ലേ?
ആ,
ഇതിപ്പോൾ മോഡൽ ഏതാ പറഞ്ഞേ?
2011.
11. ശരി, അപ്പോൾ ആ 10, 11, 12 നമ്മുടെ അടുത്തുണ്ട് നിലവിൽ മൂന്നെണ്ണം.
ആ, അടുത്ത കൊല്ലം ടെസ്റ്റ്. അതെ അതെ.
ശരി, ഇതിപ്പം എന്താ വില?
ഇത് നമുക്ക് കൊടുക്കാം 95,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
95 രൂപയ്ക്ക് 11 വണ്ടി കൊടുക്കാം.
അത്രേ ഉള്ളൂ.
മോശമൊന്നുമില്ല കേട്ടോ, വണ്ടി അത്യാവശ്യം വൃത്തിയുണ്ട്.
അതെ, ഒരു റീപ്ലേസ് പോലും ഇല്ല.
പിന്നെ ക്വാളിറ്റി ഇപ്പം നമ്മളിപ്പോൾ ഒരുപാട് വണ്ടികൾ കാണിച്ചല്ലോ, അപ്പോൾ ഇതിലൊന്നിലും ഒരു അപാകതയില്ലാന്ന് ഉറപ്പാണ്.
ആ, ഉറപ്പാണ്,
ഇപ്പോൾ കോഴിക്കോട് നിന്ന് ഒരാൾ വന്ന് ഇത് ഓടിച്ചുകൊണ്ട് പോയാൽ വഴിയിലാവില്ലല്ലോ, ധൈര്യമായിട്ട് കൊടുക്കാം.
ഒരു പ്രശ്നമില്ല. ഫ്ലഡ് ഇല്ല, മെക്കാനിക്കൽ കംപ്ലൈൻറ്റ് യാതൊരു ഇതുമില്ല, പെയിന്റിങ്ങിന് കാര്യത്തിൽ ഗ്യാരണ്ടി.
ആ ആ ആ
ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും കമ്പനി സർവീസാണ്, ഒരു പ്രശ്നമില്ല.
ആ ഉറപ്പാണ്.
മെക്കാനിക്കൽ വർക്കും പെയിന്റിങ് വർക്കും എല്ലാം തീർത്താ നമ്മൾ എല്ലാ വണ്ടിയും കൊടുക്കുന്നത്.
ശരി, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോ. ഏതെങ്കിലും വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. എവിടേക്ക് വേണമെങ്കിലും ഡെലിവറിയും തരും, മാക്സിമം എല്ലാം കുറച്ച് തരും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ തന്നെ നമ്മുടെ Kottayam Deals-ലെ വാഹനങ്ങളാണ് നിലവിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഓൾമോസ്റ്റ് ഒരു 10-15 വണ്ടി ഇപ്പോൾ അവൈലബിൾ ആണ്.
അതെ അതെ
പക്ഷേ ആ വണ്ടികളെല്ലാം തന്നെ നല്ല ക്ലീൻ പീസ് കണ്ടീഷനിലുള്ള വണ്ടികളാണ് കേട്ടോ. അതായത് ഞാനിപ്പോൾ ഇവരോട് എപ്പോഴും പറയും, നമ്മുടെ വ്യൂവേഴ്സിനോട് എപ്പോഴും പറയും, നമ്മളിപ്പോൾ ഈ വീഡിയോ ഒക്കെ കാണിക്കുന്ന സമയത്ത് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
അതെ, അങ്ങനെ ആയിരിക്കണം തീർച്ചയായിട്ടും.
ആ, 10 രൂപ കൂടിയാലും നല്ല വണ്ടി എടുക്കുക, അല്ലെങ്കിൽ ഉറപ്പായിട്ടും പണി കിട്ടും, പോണ വഴി വഴിയിലാവും അല്ലേ?
നല്ല വണ്ടി എടുക്കും. അതെ, ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊക്കെ ഇവർ നല്ലോണം സർവീസൊക്കെ ചെയ്ത് നല്ല സെറ്റപ്പാക്കി വെച്ചിട്ടുള്ള വണ്ടികളാണ്. നിങ്ങൾ ധൈര്യമായിട്ട് വന്നെടുത്തോ. ആ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞു കൊടുക്കാവോ?
ഇത് MG university, അതായത് കോട്ടയം ജില്ല തന്നെയാണ്.
ആ ആ
അതായത് ഏറ്റുമാനൂർ എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമായിരിക്കും.
അതെ.
ഏറ്റുമാനൂരിൽ നിന്ന് 7 കിലോമീറ്റർ ഉള്ളൂ നമ്മുടെ ഷോപ്പിലേക്ക്.
ആ
അപ്പം ഇവിടുന്ന് MG university location ഇട്ട് വന്നാൽ മതി.
അതെ, ഇനിയിപ്പോൾ വേണ്ടെന്നേ, നമ്പർ ഉണ്ടല്ലോ, വിളിക്കുകയാണെങ്കിൽ ലൊക്കേഷൻ അയച്ചും തരും കേട്ടോ.
കറക്റ്റ് നമ്പറുണ്ട്.
ഇനി അത് വേണ്ട, ഇനിയിപ്പോൾ വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. നല്ല വണ്ടികളൊക്കെ വേണ്ടവർ ധൈര്യമായിട്ട് പോര്, കംപ്ലൈൻറ്റ് ഒന്നുമില്ലാത്ത നല്ല വണ്ടികൾ ഇവർ തരും. അപ്പോൾ എന്തായാലും അടുത്ത മാസം ഇനി വേറെ വണ്ടികൾ മാറുമ്പോൾ നമുക്ക് വീണ്ടും ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും ആ എപ്പിസോഡിലൊക്കെ കാണുന്നവരെ എല്ലാവർക്കും ബൈ.